2014-ലും 2019-ലും ലോക്സഭാ സാമാജികനായിരുന്ന എൻ കെ പ്രേമചന്ദ്രൻ ഇക്കുറിയും RSP ടിക്കറ്റിൽ തന്നെ UDF സ്ഥാനാർത്ഥിയായി കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. RSPയുടെ കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായുള്ള നിയമസഭാ പെർഫോമൻസ് നോക്കിയാൽ അവർ ശരിക്കും ശോചനീയ അവസ്ഥയിൽ തന്നെയാണ്. RSP ശരിക്കും Shibu Baby John RSP B അദ്ദേഹത്തിന്റെ പാർട്ടി RSPയിലേക്ക് ലയിച്ചതിന് ശേഷവും RSP കരുത്താർജിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് നോക്കുമ്പോൾ എൻ കെ പ്രേമചന്ദ്രന്റെ പാർലമെന്ററി നേട്ടം എന്നുള്ളതല്ലാതെ RSPക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മുൻ മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ ചവറയിൽ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോഴും അദ്ദേഹം തോറ്റുപോയിരുന്നു. അദ്ദേഹത്തിന് ദയനീയമായി പരാജയപ്പെടേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. RSPക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും നഷ്ടം മാത്രമാണ്. ഇരവിപുരത്തും അതുപോലെ തന്നെ ചവറയിലും ഒക്കെ RSPയുടെ വോട്ടുകൾ കുത്തനെ കുറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. RSP ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തോടൊപ്പം നിന്നപ്പോൾ അവർക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവർക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. സാക്ഷാൽ എൻ കെ പ്രേമചന്ദ്രൻ തന്നെ RSPയുടെ ഭാഗമായി നിന്നപ്പോഴാണ് 2006 VS സർക്കാരിൽ അദ്ദേഹം ജല വകുപ്പ് മന്ത്രിയായിരുന്നത്. അങ്ങനെ 2006 മുതൽ 2011 വരെ അദ്ദേഹം മന്ത്രിയായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് പിന്നീട് ലോക്സഭയിലേക്ക് അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹം 2014-ലും 19-ലും മത്സരിച്ചു. അദ്ദേഹത്തിനെതിരെ പരനാറി പ്രയോഗം ഉപയോഗിച്ചത് കൊണ്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒക്കെ UDF മുന്നണിയിലേക്ക് ചേക്കേറിയതെന്ന് പറഞ്ഞാൽ അത് വളരെയധികം അപഹാസ്യമായി പോകും. കാരണം അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിൽ UDF മുന്നണിയിലേക്ക് ചേക്കേറി എന്ന് പറയുമ്പോൾ ഇത്രയും ജനങ്ങളെ വഞ്ചിച്ചതിന് തുല്യമാണ്. താൽക്കാലികമായി അദ്ദേഹത്തിന്റെ ലോക്സഭാ പെർഫോമൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് അദ്ദേഹം വ്യക്തിപ്രഭാവം നേടി ജയിക്കുന്നതെങ്കിൽ പോലും പാർട്ടി തലത്തിൽ നിന്ന് നോക്കിയാൽ RSP ഒന്നുമല്ലാതെ ആയിരിക്കുകയാണ്. RSPയുടെ പല നേതാക്കളും ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് ആ പാർട്ടിക്ക് ഇപ്പോൾ അസ്ഥികൂടത്തിന്റെ പ്രാധാന്യം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു അസ്ഥികൂടത്തിന്റെ അവസ്ഥയെക്കാളും ദയനീയമായ ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം UDFുമായി സഹകരിച്ചതിന്റെ പേരിൽ RSPക്ക് നഷ്ടങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇനിയും UDFന്റെ ഭാഗമായി കടിച്ചു തൂങ്ങേണ്ടതിന്റെ കാര്യമില്ല. കൊല്ലം പാർലമെന്റിൽ NK പ്രേമചന്ദ്രന്റെ പിന്തുണ കൊടുക്കാൻ ഇടതുപക്ഷം തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം ഇടതുപക്ഷത്തിന് കൃത്യമായും അങ്ങനെ ഒരു അകൽച്ചയൊന്നും പ്രേമചന്ദ്രനുമായി ഇല്ല എന്നുള്ളതാണ് സത്യം. പ്രേമചന്ദ്രന്റെ അന്നത്തെ ഒരു അവസ്ഥയിൽ അന്ന് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ കൊല്ലം പാർലമെന്റ് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും CPMന്റെ സിറ്റിംഗ് സീറ്റായതുകൊണ്ട് തന്നെ അവിടെ 2009 തെരഞ്ഞെടുപ്പിൽ പീതാംബരക്കുറുപ്പായിരുന്നു വിജയിച്ചത്. 2009 അന്ന് UDF തരംഗമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. UDF 16 സീറ്റുകളിൽ ജയിച്ചു. ഇടതുപക്ഷത്തെ CPIM 4 സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. അതായത് കാസർഗോഡും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലും മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. ബാക്കി എല്ലാ സീറ്റുകളും UDF കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്നും ഇടതുപക്ഷത്തിന് അവരുടെ സിറ്റിംഗ് സീറ്റ്, കാരണം 2004 ഇടതുപക്ഷ തരംഗമുണ്ടായപ്പോൾ രാജേന്ദ്രനായിരുന്നു അവിടെ CPM സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. അതുകൊണ്ട് തന്നെ 2009 CPIM രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അവിടെ ആ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വലിയ മുൻതൂക്കമുണ്ട് എന്ന രീതിയിലാണ് 2014 മത്സരിച്ചത്. പക്ഷേ അവിടെ എൻ കെ പ്രേമചന്ദ്രൻ മത്സരിച്ച് ജയിക്കുകയായിരുന്നു. പക്ഷേ എൻ കെ പ്രേമചന്ദ്രനോട് ഇടതുപക്ഷത്തിന് അകൽച്ചയൊന്നും ഇല്ലായിരുന്നു. കാരണം അതിശക്തനായ ഒരു നേതാവ് തന്നെയാണ് എന്നുള്ളത് CPIM അറിയാവുന്ന ഒരു കാര്യമാണ്. സ്വന്തം വ്യക്തിപ്രഭാവവും കഴിവും തെളിയിച്ച ആർജവമുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെ പലപ്പോഴും CPIM അവരുടെ പ്രതിനിധികളായി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ശക്തനായ മുഖമായി തന്നെയാണ് അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം RSP എടുക്കുന്ന തീരുമാനം ഇടതുപക്ഷത്തേക്ക് പോകുന്നതിനെ കുറിച്ച് തന്നെയായിരിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.